ഇന്നത്തെ ലഞ്ചിനായിട്ട് നമുക്കൊരു കപ്പക്കൂട്ടാനും മീൻ കറിയുമാണ്. അപ്പം അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാം. ഇന്ത്യൻ ക്ലാസിക് ഫിഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ജാറിൽ നമുക്ക് ആവശ്യത്തിനുള്ള നാളികേരം ചിരകിയത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി അടുത്തതായിട്ട് ചെറിയ ഉള്ളി ഒന്ന് പൊളിച്ചെടുക്കാം. ചെറിയ ഉള്ളി ചേർത്ത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിനുള്ള പുളി, ഞാനിപ്പോൾ ഇവിടെ വാളംപുളി ചേർത്താണ് അരയ്ക്കുന്നത്. വാളംപുളി ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് കുടംപുളി ഉണ്ടെങ്കിൽ അത് നേരത്തെ കഴുകി ഒരല്പം നേരം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം അത് കറി തിളയ്ക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ഈ ചെറിയ ഉള്ളി ചേർത്ത് അരയ്ക്കുമ്പോഴത്തേക്കും ആ ഒരു പച്ചക്കരയ്ക്കുന്ന കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ചിലർ ഇതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് സവാളയും ചേർത്ത് അരയ്ക്കാറുണ്ട്. പക്ഷേ ഈ ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളി ഇതുപോലെ പൊളിച്ചെടുത്ത് നമുക്ക് കഴുകിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ മസാലക്കൂട്ടും കൂടി ചേർത്ത് അരച്ചെടുക്കാം. എല്ലാവരും ഓണസദ്യയൊക്കെ കഴിച്ച് ഓണമൊക്കെ ആഘോഷിച്ചിട്ടിരിക്കുകയായിരിക്കുമല്ലേ. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു നോൺ വെജ് മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണല്ലോ കപ്പയും മീൻ കറിയും. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇത്രയും ചെറിയ ഉള്ളി പൊളിച്ചെടുത്തിട്ടുണ്ട്. ഞാനത് കഴുകിയെടുത്തുകൊണ്ട് വരാം. കഴുകിയെടുത്ത ചെറിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അല്പം മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതിനനുസരിച്ച് കുറച്ചിട്ടാൽ മതി. ഇത് ഞാൻ കാശ്മീരി ആയതുകൊണ്ട് 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു 1/4 സ്പൂൺ അളവിൽ ഉലുവ വറുത്ത് പൊടിച്ചതാണ്. ഇത് ഞാൻ ഉലുവ കഴുകി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഉലുവപ്പൊടി കയ്യിൽ ഉലുവയ്ക്ക് പകരമായിട്ട് ഒരു മുഴുവനോടെ ഉള്ള ഉലുവ കറി തിളയ്ക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താലും മതിയാവും. ഇനി ഉപ്പും തിളച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നവർക്ക് അങ്ങനെ ചേർക്കാവുന്നതാണ്. അരപ്പിൻ്റെ കൂടെ ചേർത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ അരയ്ക്കുന്ന സമയത്ത് ഉപ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പിടുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യം, ഒരു പാകത്തിന് ഒരു ചെറിയ അളവിൽ ഇട്ടാൽ മതി. എന്നിട്ട് കറി തിളയ്ക്കുന്ന സമയത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മുടെ വാളംപുളി, അത് ഈ ചെറിയൊരു വലുപ്പത്തിൽ ഇട്ട് കൊടുത്ത് ഇനി അടുത്തായിട്ട് വേണ്ടത് വെള്ളം. ഞാൻ ഒരു അരക്കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് ഇതൊന്ന് നല്ലവണ്ണം അരച്ചെടുത്ത് കൊണ്ടുവരാം.
അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ നല്ലവണ്ണം അരച്ചിട്ടുണ്ട്. ഞാനിവിടെ നല്ല ചൂര മീനാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുക്ക് ചെയ്യാനുള്ള ചട്ടിയിലേക്ക് നമ്മുടെ അരപ്പെടുത്ത് ഒഴിച്ചു കൊടുക്കാം. ഈ എക്സസ് ആയിട്ടുള്ളത് ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഫ്ലെയിം ഓൺ ചെയ്ത് കറി ഒന്ന് ചൂടായി തിളക്കട്ടെ. ഇനി നമ്മൾ കപ്പക്കറി ഉണ്ടാക്കാനായിട്ടുള്ള കപ്പയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വേവിക്കാൻ വയ്ക്കാം. ഇത് ഈ ഒരു അളവിലുള്ള കപ്പയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മളിത് കറി തുറന്ന് നോക്കാം. ഇത് തിളയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്ത് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. തിളച്ച് തുടങ്ങുന്ന കറിയിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചൂര മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സായി വരട്ടെ. കറിയിലേക്ക് ഞാൻ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടൊരല്പം കൂടി ഇട്ട് കൊടുക്കുകയാണ്. കറി വേകുന്നതിന് മുന്നായിട്ട് ഒന്നും കൂടി നല്ലവണ്ണം ഇളക്കി കൊടുത്ത് ഇനി നമുക്ക് ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന കറിയിലേക്ക് എരിവിന് എത്രയാണ് പച്ചമുളക് വേണ്ടത് അതിന് വേണ്ടിയിട്ട് 2 പച്ചമുളക്, അത്യാവശ്യം നല്ല എരിവുള്ളത് കൊണ്ട് 2 പച്ചമുളക് ഇടുന്നുള്ളൂ. ഇനി ഇടുന്നത് കറിവേപ്പിലയാണ്. ആദ്യമായിട്ടൊക്കെ കറി ഉണ്ടാക്കുന്നവർ പുളിയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ ചിലപ്പോൾ കറി തിളച്ച് വരുന്ന സമയത്ത് പുളിയൊക്കെ കുറവായിട്ട് തോന്നുവാണെങ്കിൽ ഒരല്പം ചെറിയ ചൂടുള്ള വെള്ളത്തിൽ ഒരു ആവശ്യത്തിനുള്ള പുളി പിഴിഞ്ഞതിന് ശേഷം ഈ സമയത്ത്, അതായത് തിളച്ച് വറ്റി വരുന്ന ഈ സമയത്തിന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നല്ലവണ്ണം തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ തീ ഒന്ന് മീഡിയത്തിലോട്ട് മാറ്റി ഒന്ന് എണ്ണ തെളിയാനൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഞാനിപ്പോൾ ഫ്ലെയിം ഒന്ന് സ്ലോയിലോട്ടാക്കിയിട്ടിട്ടുണ്ട്. ഈ സമയത്തിന് നമ്മുടെ കറിയുടെ ഉപ്പും പുളിയൊക്കെ ഏത് ലെവലിലാണെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എന്നിട്ട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഒരല്പം ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ പതിയെ മീൻ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാത്ത രീതിയിൽ വേണം ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്.
കറിക്ക് ആവശ്യത്തിന് ഉപ്പും എരിവും പുളിയൊക്കെ ഉണ്ട്. കപ്പയുടെ തൊലി കളഞ്ഞിട്ടുണ്ട്. ഇനി കഴുകി നമുക്കിത് കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് അല്പം വെള്ളം എടുത്തതിന് ശേഷം നമ്മുടെ തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ള കപ്പ കുഞ്ഞു കുഞ്ഞു പീസസായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ഇനം കപ്പയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് വെള്ളത്തിൽ വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ നല്ലവണ്ണം വെന്ത് കിട്ടും. അങ്ങനെയാണെങ്കിൽ കൂടിയും ഒരു വെള്ളം കളഞ്ഞതിന് ശേഷം വേറൊരു വെള്ളം എടുത്ത് രണ്ട് വെള്ളത്തിലാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. ഇതിലുള്ള വിഷാംശം ഉള്ളത് കൊണ്ട് അത് പോയി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഊറ്റിക്കളയണം. ഇനി ഒന്ന് കഴുകിയെടുത്ത് കൊണ്ടുവരാം. കഴുകി വെള്ളം ഒഴിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നികക്കെയാണ് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുള്ളത്. ഇത് നമുക്കിനി അതേപോലെ വേവിക്കാൻ വെക്കാം. വെള്ളം ഊറ്റിക്കളയാനുള്ള സൗകര്യത്തിന് ഞാൻ ഈ ഒരു പാത്രത്തിലാണ് വേവിക്കാൻ വെച്ചിട്ടുള്ളത്. വേവിക്കാൻ വെച്ചിട്ടുള്ള കപ്പയിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കറി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. മീൻകറിയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം. അരപ്പ് റെഡിയാക്കണം നമ്മുടെ കിഴങ്ങ് കറിയിലേക്ക്. നമ്മുടെ കിഴങ്ങിൻ്റെ അരപ്പ് റെഡിയാക്കുമ്പോൾ ഗ്യാസ് പ്രോബ്ലം ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി ഒരു 3-4 അല്ലി വെളുത്തുള്ളി ഇതുപോലെ തൊലി കളഞ്ഞ് എടുത്ത് നമ്മൾ അരയ്ക്കുന്ന കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു 3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കഴുകി കൊണ്ടുവരാം. കഴുകിയെടുത്ത വെളുത്തുള്ളി അല്ലിയും കഴുകിയെടുത്ത 2 പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 സ്പൂൺ അളവിൽ ജീരകവും അതുപോലെ തന്നെ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചിരകിയ നാളികേരവും. ഇനി ചേർക്കുന്നത് ഒരല്പം ഉപ്പാണ്. നമ്മൾ വേവിച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ഒതുക്കിയെടുത്ത് ഒറ്റ ഒരു വിപ്പ് ചെയ്ത് നമുക്കൊന്ന് ഒതുക്കിയെടുത്ത് കൊണ്ടുവരാം. ഇത്രയും മതിയാവും. നമ്മുടെ അരപ്പിൻ്റെ പരുവം ഇതാണ്. വേവിക്കാൻ വെച്ചിട്ടുള്ള കിഴങ്ങ് എന്തായി നോക്കാം. പകുതി വേഗമായിട്ടുണ്ട്. വേഗം കണ്ടോ, തൊടുമ്പോൾ പൊടിയുന്നുണ്ട്. നമുക്കിനി ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം. ആദ്യത്തെ വെള്ളം മുഴുവൻ ഊറ്റിക്കളഞ്ഞ് അടുത്ത വെള്ളം ഒഴിച്ചു കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് വേകുമ്പോൾ നമുക്ക് ഇത് ഊറ്റിക്കളഞ്ഞിട്ട് വേണം അരപ്പ് ചേർക്കാൻ. കിഴങ്ങൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി വെള്ളം ഊറ്റിക്കളയാം. കിടക്കുന്ന കപ്പയിലേക്ക് നമ്മുടെ ഈ അരപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒരല്പം ചൂടുവെള്ളം ജാറിലേക്ക് ഒഴിച്ച് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് കുത്തി ഉടച്ച് എടുക്കാം. വെന്ത കപ്പയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ തന്നെ ഉടഞ്ഞ് നല്ല കുഴമ്പ് രൂപത്തിൽ കിട്ടും. ഇനി അല്പം തിളച്ച വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് നല്ലവണ്ണം ഇളക്കി അരപ്പൊന്ന് വേവിച്ചെടുക്കണം. അരപ്പും കൂടി വെന്താലാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അല്ലാതെ തന്നെ വെളുത്തുള്ളിയുടെയും ജീരകത്തിൻ്റെയൊക്കെ മണം കൊണ്ട് നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു കപ്പ കൂട്ടാൻ. അരപ്പൊക്കെ പാകത്തിന് വെന്ത് നമ്മുടെ കപ്പക്കൂട്ടാൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കുക എന്നുള്ളൊരൊറ്റ പരിപാടി കൂടിയേ ബാക്കിയുള്ളൂ. ലഞ്ചിന് നമുക്ക് കപ്പയും മീൻ കറിയും കഴിച്ചാലോ? അപ്പോൾ ഒരു പ്ലേറ്റിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കപ്പക്കൂട്ടാനും നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചൂരക്കറിയും കൂട്ടി ഞാൻ കഴിക്കാൻ പോവുകയാണ്. ഇത് ഫിഷ് കറി ഉണ്ടോ, നമ്മളത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണുള്ളത്. ഏത് രീതിയിൽ നമ്മൾ ഫിഷ് കറി വെച്ചിട്ടുണ്ടെങ്കിലും അത് പിറ്റേ ദിവസം കൂട്ടുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കപ്പയും മീനും കൂട്ടി ഒരു പിടി പിടിച്ചാലോ? അപ്പോൾ ഈ കപ്പക്കൂട്ടാനും ഫിഷ് കറിയും കൂട്ടിയുള്ള ഒരു കോംബോ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.